നമ്മുടെ നിരത്തുകളിൽ ദിനം പ്രതി പെരുകുന്ന അപകടങ്ങൾ ഒരു യാഥാർത്ഥ്യമാണ്. ഓരോ അപകടവും ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും തകർത്തെറിയുന്നു. ഈ ദുരന്തങ്ങൾക്ക് പിന്നിലെ പ്രധാന വില്ലൻ അമിത വേഗതയാണ്. കേവലം ഒരു നിമിഷത്തെ ആവേശം പലപ്പോഴും ഒരുപാട് ജീവിതങ്ങളെ ഇല്ലാതാക്കുന്നു. ഇരുചക്ര വാഹനങ്ങളോ കാറുകളോ വലിയ ലോറികളോ ആകട്ടെ, വേഗതയിൽ പറന്നുപോകുന്ന ഓരോ വാഹനവും ഒരു ദുരന്തം ക്ഷണിച്ചു വരുത്തുകയാണ്. യുവാക്കളിലാണ് ഈ പ്രവണത കൂടുതലായി കാണുന്നത്. കൂട്ടുകാർക്കൊപ്പം യാത്ര ചെയ്യുമ്പോൾ അനാവശ്യമായി വാഹനം അമിത വേഗതയിൽ ഓടിക്കാനുള്ള ഒരു പ്രവണത പലർക്കുമുണ്ട്. നല്ല റോഡുകൾ കാണുമ്പോൾ വേഗം കൂട്ടാനുള്ള പ്രവണതയും ഇതിനൊരു പ്രധാന കാരണമാണ്. തിരക്കേറിയ സമയങ്ങളിൽ ലക്ഷ്യസ്ഥാനത്ത് വേഗത്തിലെത്താനുള്ള തിടുക്കവും അപകടങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എല്ലാവരും ഒരുപോലെ ആവേശം കാണിക്കുകയാണോ, അതോ ചില സാഹചര്യങ്ങൾ അവരെ അതിലേക്ക് നയിക്കുകയാണോ? എന്തായാലും അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളിൽ അമിത വേഗതയിൽ വാഹനമോടിക്കുമ്പോൾ പലപ്പോഴും നിയന്ത്രണം നഷ്ടപ്പെടുകയും വലിയ അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ഇതുമൂലം ചെറിയ വേഗതയിലുള്ള അപകടങ്ങളിൽ പോലും പരിക്കുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ വേഗത കൂടുമ്പോൾ പരിക്കുകളുടെ കാഠിന്യവും മരണസാധ്യതയും വർദ്ധിക്കുന്നുണ്ട്. വാഹനം നശിക്കുന്നത് സാമ്പത്തികമായി വലിയ നഷ്ടമുണ്ടാക്കും. അതോടൊപ്പം വേഗതയൊരു വീരകൃത്യമല്ല, മറിച്ച് ജീവൻ അപകടത്തിലാക്കുന്ന പ്രവൃത്തിയാണ്. സുരക്ഷിതമായ യാത്ര നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് വേഗമല്ല, ശ്രദ്ധയാണ് പ്രധാനം. ഓർക്കുക, നിങ്ങളൊരു യാത്രക്കാരൻ മാത്രമല്ല, റോഡിലെ മറ്റുള്ളവരുടെ ജീവനും നിങ്ങളുടെ കയ്യിലാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുമുണ്ട്. ഒരു റോഡ് അപകടം ഉണ്ടാകുമ്പോൾ നമ്മൾ എപ്പോഴും വാഹനം ഓടിച്ചയാളെ മാത്രം കുറ്റപ്പെടുത്താറുണ്ട്. എന്നാൽ അതിലേക്ക് നയിച്ച സാമൂഹിക സാഹചര്യമായ കാരണങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. ഉദാഹരണത്തിന് ഒരു പൊതുഗതാഗത വാഹനമായ ബസ്സിന്റെ കാര്യം തന്നെ എടുക്കാം. നിരത്തിലെ അപകടങ്ങൾക്ക് ബസ് ജീവനക്കാർ കാരണമാകുമ്പോൾ നമ്മൾ അവരെ ഒരു മയവുമില്ലാതെ കുറ്റപ്പെടുത്താറുണ്ട്. അവർ നിയമങ്ങൾ ലംഘിക്കുന്നു, മത്സരയോട്ടം നടത്തുന്നു എന്നൊക്കെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്. എന്നാൽ അവരുടെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തെ സമീപിക്കാൻ നമ്മൾ എത്ര പേർ തയ്യാറാണ്?
അതായത് ഈ റോഡ് ഈ റോട്ടിൽ കൂടെ ഓടുന്ന വണ്ടികൾക്ക് ഒരു വണ്ടിക്കും ഇല്ലാത്ത ഒരു K S R T C ഉൾപ്പെടെ ഒരു വണ്ടിക്കും ഇല്ലാത്ത ഒരു കാര്യം പ്രൈവറ്റ് ബസ്സിനുണ്ട്. എന്നാന്നറിയോ ചേട്ടനറിയോ എന്താന്ന്? ഒരു വണ്ടിക്കും ഇല്ലാത്ത സാധനം പ്രൈവറ്റ് ബസ്സിനുണ്ട്. ഏ സമയം സമയം എന്ന് പറഞ്ഞ സാധനം പ്രൈവറ്റ് ബസ്സിന് മാത്രമേ ഉള്ളൂ. ഏ അപ്പൊ ഈ റോട്ടിൽ കിടന്ന് ഈ ചെറിയ ചെറുവണ്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ ചില കാറുകാരുണ്ട് ഓവർടേക്ക് ചിലപ്പോൾ പയ്യെ പോണവനായിരിക്കും, പയ്യെ ചിലപ്പോൾ നടന്നു പോണമായിരിക്കും. നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ ചെല്ലുമ്പോഴത്തേന് അവനന്നേരം ഇഷ്ടപ്പെടുകയില്ല. അവനന്നേരം ഫ്രണ്ടിലോട്ട് കയറ്റി അങ്ങ് വെച്ച് വട്ട വട്ടോ നീളം വെച്ച് ഓടിക്കുന്നു. ഇപ്പോഴാണ് പിന്നെ ഇപ്പോഴാണ് പിന്നെ കുറേയൊക്കെ സമാധാനമായി. കാരണം എല്ലാ വണ്ടിയും ഇങ്ങനത്തെ ക്യാമറ ആയ പിന്നെയാണ് ഒരുമാതിരിപ്പെട്ട കാറുകാരൊക്കെ സമാധാനം നമുക്ക് ഇച്ചിരി നമുക്ക് സമാധാനത്തിൽ ഓടിക്കാൻ പറ്റുന്നത്. ഇത് ഇതൊക്കെ ഇതൊക്കെ പ്രസ്ഥാനം നിന്നു പോവല്ലേ ഉള്ളൂ. ഈ പ്രസ്ഥാനമൊക്കെ നിന്നു പോവുള്ളൂ. ഇതൊക്കെ പിന്നെ ഒരു ഇതിന്റെ പുറത്തങ്ങോട്ട് ഓടിക്കുന്നേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇപ്പൊ ഇത് ഇത് ഡ്രൈവറെ കിട്ടാനില്ല ഇപ്പം. കാരണം ഒരു ചെറിയ തട്ടോ മുട്ടോ ഉണ്ടായി കഴിഞ്ഞാൽ അവൻ ലൈസൻസ് ആറ് മാസം പോവാ, പിന്നെ ആറ് മാസം പട്ടിണി പട്ടിണി കിടക്കുവാ, വീട്ടിൽ വല്ല കൂലിപ്പണിക്ക് നടക്കണം.
പിന്നെ തീർച്ചയായും ഞാൻ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു അന്നത്തിന് വേണ്ടി ഓടുന്നു. നമുക്ക് അന്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സാധനമേ ഉള്ളൂ. ഇതിന് നമുക്ക് കൂടുതലെന്ന് പറഞ്ഞ സമയം നമുക്ക് വലുത്. ഈ സമയത്ത് സമയത്ത് നമ്മൾ കയറി ചെന്നില്ലെങ്കിൽ നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ പിടിവിട്ട് പോകാന്ന് ആൾക്കാർ പറയുള്ളൂ. ഇതിനകത്തിരിക്കുന്ന യാത്രക്കാർക്ക് അവർക്ക് ട്രെയിൻ കയറി പോകണം, അല്ലെങ്കിൽ അവർക്ക് K S R T C നിന്ന് അവിടെ കെ എസ് ആർ ടി സിക്ക് പോകണം. അവർക്ക് സമയത്ത് ചെല്ലാൻ വേണ്ടിയാണ് നമ്മൾ ഈ സർവീസ് ഓടിക്കുന്നത്. അവരെ നമുക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി നമ്മളെ റോട്ടിലേക്ക് ഇറങ്ങി കഴിയുമ്പോഴേക്കും നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടി കുറേ വണ്ടിക്കാരുണ്ട്. നമ്മൾ കയറി പോയി കഴിയുമ്പോഴേക്കും കാറായിട്ട് നമ്മളെ മുടക്കാണ്ടി വരുന്നു. പിന്നെ നമ്മളെ ബക്കറ്റേക്ക് കയറുന്നു, നമ്മളെ തെറി പറയുന്നു, ബ്രാക്ക് കേൾക്കുന്നു, എന്നൊക്കെ പരിപാടി ഉണ്ടെന്നറിയോ?
മനഃപൂർവ്വം കേസുകൾ തന്നെ വരുന്നുണ്ടല്ലേ?
ആ വണ്ടിക്കാർ വെക്കട്ടേക്ക് കയറാൻ വേണ്ടി തന്നെ ഒരു സമയം ആകുമ്പോഴേക്കും വണ്ടിയായിട്ട് കാറും ബൈക്കും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാർ ചുമ്മാ ഇറങ്ങുന്നുണ്ട് ഒരു കാര്യമില്ലാതെ. അവർക്ക് സത്യം പറഞ്ഞാൽ ആ കാർ അവിടെ ഇട്ടിട്ട് ഒരു പത്ത് രൂപ കൊടുത്തിട്ട് ബസ്സേ കയറി പോയി ഒന്ന് കേസിട്ടേ ഉള്ളൂ. അവർ സ്വന്തം വണ്ടിയായിട്ട് നമ്മളെ വെല്ലുവിളിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇറങ്ങുന്ന ഈ റോട്ടിൽ കൂടെ കാറും ബൈക്കൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് പാറയത്. പിന്നെ വണ്ടിക്കാർ തട്ടി മറ്റേ മറിച്ച് അവർ മടക്കി അവർ സ്പീഡിൽ കയറിപ്പോയി. അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവരുടെ കാര്യം കൂടെ മനസ്സിലാക്കണം. അവരും രണ്ടറ്റം കൂടെ കൂട്ടിപ്പിടിക്കാൻ വേണ്ടിയല്ലേ ഈ ഓടുന്നത്, പങ്കപ്പാട് വിടുന്നത്.
മത്സരോട്ടം എന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് അതിനല്ലേ ഒരു സമയം വെച്ചിട്ടില്ലേ? നമ്മൾ ആ സമയത്തല്ലേ പാസ്സായി പോകേണ്ടതല്ല. അവർക്ക് അവർ നമുക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അല്ല, നമ്മൾ അവർക്ക് തടസ്സം, നമ്മളെങ്ങനെയെങ്കിലും കയറ്റി പോവുക എന്നുള്ളത് നമ്മൾ നോക്കുന്നു. ആളെ കയറ്റിയാൽ പോവുക. നമ്മളവരുടെ തലക്കൽ ആളെ കയറ്റി കയറ്റാൻ വേണ്ടി നിർത്തി കഴിഞ്ഞാൽ ഉടനെ അവർക്ക് അത് ഇഷ്ടപ്പെടുകയില്ല. അവർ നമ്മളെ ഫ്രണ്ടിൽ കൊണ്ട് ചവിട്ടും. അങ്ങനെയാണ് അത് ഏറ്റവും വലിയ കുഴപ്പമായിരിക്കുന്നത്. അല്ല, നമുക്ക് നമ്മളെ നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവർ ഓട്ടോക്കാരാണേലും കാറുകാരാണേലും മൊത്തത്തിൽ.
ഇനി ഒറ്റ ഒറ്റ കേസ് പറയാനുള്ളൂ. നല്ല രീതിയിൽ പഠിച്ചവരും നല്ല പെരുമാറ്റം പഠി സ്വീകരിച്ചവരും അത് റോട്ടിൽ കാണിക്കും, അല്ലാത്തവർ അതിന് ഓപ്പോസിറ്റ് കാണിക്കും. അത്ര മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ രണ്ടുപേരും ഇവിടെ കോട്ടയം വരെ ഇവിടെ ഇരുന്നു, ഞാൻ കാണിച്ചു തരാം. വീട്ടുപുറത്ത് ഇരുന്നു ഞാൻ കാണിച്ചു തരാം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വണ്ടിക്കാർ ചെറിയ വണ്ടിക്കാരെ കുറ്റം പറയുന്ന പോലെ പോകും. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് ഡയറക്റ്റ് എല്ലാ കേസുകളും കാണിച്ചു തരാം. അല്ല ഒരു ദിവസം സൈഡ് ദിവസം ഫ്രണ്ട് ഇരുന്നാൽ മതി, അന്നേരം മനസ്സിലാവും. നമ്മളിപ്പോൾ ചെറിയ വണ്ടിക്കാരെ കുറ്റം പറയാൻ നമ്മളാളില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും വലിയ വണ്ടിക്കാർ കാണിക്കാൻ എന്നാന്ന് ചോദിക്കും. രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട്. പക്ഷേ നിങ്ങളിവിടെ ഇരിക്കുവാണെങ്കിൽ ഡയറക്റ്റ് കാണിച്ചു തരാം, അന്നേരം മനസ്സിലാവും.
ഒരു ബസ് ജീവനക്കാരൻ വെറും ഒരു ഡ്രൈവറോ കണ്ടക്ടറോ മാത്രമല്ല, ഒരുപാട് യാത്രക്കാരുടെ പ്രതീക്ഷകളും സമയവും അവരുടെ കൈകളിലാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അല്ലാത്ത പക്ഷം അത് അവരുടെ അന്നത്തെ മുഴുവൻ ട്രിപ്പുകളെയും ബാധിക്കും, വരുമാനത്തെയും ബാധിക്കും. തിരക്കേറിയ നിരത്തുകളിൽ മറ്റു വാഹനങ്ങളുടെ ശ്രദ്ധക്കുറവ് കാരണം പലപ്പോഴും അവർക്ക് സമയത്തെത്താൻ കഴിയാതെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് സംഭവിച്ചതുപോലുള്ള സംഭവങ്ങൾ ഇതിനൊരു ഉദാഹരണം മാത്രമാണ്. മുൻപിൽ പോകുന്ന ഒരു ടാങ്കർ ലോറി സൈഡ് കൊടുക്കാതെ മനഃപൂർവ്വം ബസ്സിനെ തടഞ്ഞു നിർത്തുമ്പോൾ ബുദ്ധിമുട്ടിലാകുന്നത് ബസ് ജീവനക്കാർ മാത്രമല്ല, അതിലെ നൂറുകണക്കിന് യാത്രക്കാർ കൂടിയാണ്. ഓരോ യാത്രക്കാരനും പല ആവശ്യങ്ങൾക്കായി കൃത്യസമയത്ത് എത്താൻ വേണ്ടിയാണ് യാത്ര ചെയ്യുന്നത്. അതിനൊരു തടസ്സമാകുമ്പോൾ അവർ ബസ് ജീവനക്കാരെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇതുപോലെ തന്നെ മറ്റ് ചെറുവാഹനങ്ങളും തടസ്സങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഒരു സാധാരണ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനം. എന്നാൽ ബസ് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ തൊഴിലിന്റെയും ഉപജീവനത്തിന്റെയും ഭാഗമാണ്.
അത്തരം സാഹചര്യങ്ങളിൽ അവർക്ക് വേഗത കൂട്ടേണ്ടി വരുന്നുമുണ്ട്. ഒരു റോഡ് റേസിംഗിന് താല്പര്യപ്പെട്ടല്ല അവർ ഇത് ചെയ്യുന്നത്, മറിച്ച് നിലനിൽപ്പിന് വേണ്ടിയാണ്. മറ്റു വാഹനങ്ങൾ വഴി നൽകാതെ പോകുമ്പോഴും അനാവശ്യമായ ഗതാഗതം തടസ്സപ്പെടുത്തുമ്പോഴും അവർക്ക് വേഗത കൂട്ടേണ്ടി വരുന്നുണ്ട്. അതൊരു പക്ഷേ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താം. ബസ് ജീവനക്കാർ പലപ്പോഴും ഇത്തരം സമ്മർദ്ദങ്ങൾക്കിടയിലാണ് ജോലി ചെയ്യുന്നത്. നമ്മൾ എല്ലാവരും ഏതൊരു പ്രശ്നം വരുമ്പോഴും ബസ് ജീവനക്കാരെ കുറ്റപ്പെടുത്താറും ഒറ്റപ്പെടുത്താറുമുണ്ട്. എന്നാൽ അവരുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കാൻ ഇവിടെ എത്ര ആളുകളുണ്ട്? തെറ്റെന്ത് ശരിയെന്ത് എന്ന് ചിന്തിക്കാതെ മറ്റുള്ളവരുടെ പക്ഷം ചേർന്ന് സംസാരിക്കുന്ന രീതിയാണ് സമൂഹത്തിന്. വേഗതയോടുള്ള ആവേശം ഒരു നല്ല ഡ്രൈവറുടെ ഗുണമല്ല. ഒരു നല്ല ഡ്രൈവർക്ക് വേണ്ടത് ശ്രദ്ധയും ക്ഷമയും മറ്റുള്ളവരെ പരിഗണിക്കാനുള്ള മനസ്സുമാണ്. ഓരോ റോഡിനും നിശ്ചിത വേഗപരിധിയുമുണ്ട്. അത് പാലിക്കാൻ ശ്രദ്ധിക്കുക. ട്രാഫിക് നിയമങ്ങൾ കർശനമായി പാലിക്കുക. എപ്പോഴും റോഡിൽ ശ്രദ്ധ പുലർത്തുക. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. അതോടൊപ്പം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, റോഡ് സുരക്ഷ എന്നത് ഒരു കൂട്ടായ ഉത്തരവാദിത്തമാണ്. ഓരോ ഡ്രൈവറും ഓരോ യാത്രക്കാരനും ഈ വിഷയത്തിൽ ബോധവാന്മാരായിരിക്കണം. നിയമങ്ങളെയും നിയമപാലകരെയും പോലെ ബസ് ജീവനക്കാരും നമ്മുടെ നിരത്തുകളുടെ സുഗമമായ ഒഴുക്കിന് അത്യന്താപേക്ഷിതമാണ്. എല്ലാവർക്കും അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. അത് മനസ്സിലാക്കി പരസ്പരം ബഹുമാനിക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടത് ഓരോ ഡ്രൈവറുടെയും കടമയാണ്. അടുത്ത തവണ ബസ് ജീവനക്കാരെ മാത്രം കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അവരുടെ ബുദ്ധിമുട്ടുകൾ കൂടി ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. കാരണം അവരുടെ യാത്ര വെറും റോഡിലൂടെയുള്ളതല്ല, മറിച്ച് ഒരുപാട് പ്രതീക്ഷകളിലൂടെ കൂടെയുള്ളതാണ്. നമ്മുടെ നിരത്തുകളിൽ അപകടങ്ങൾ കുറയ്ക്കാൻ നിയമങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം, ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിലുള്ള കർശനമായ മാനദണ്ഡങ്ങൾ, ട്രാഫിക് നിയമങ്ങൾ പാലിക്കാത്തവർക്കെതിരെയുള്ള ശക്തമായ നടപടികൾ എന്നിവ അനിവാര്യമാണ്. കൂടാതെ റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള വിദ്യാഭ്യാസവും പ്രചാരണങ്ങളും സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും എത്തിക്കേണ്ടതുണ്ട്. ഒരു വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി കാത്തിരിക്കുന്ന ഒരാളാണ് എന്ന കാര്യം മറക്കരുത്. അതുപോലെ റോഡിലെ മറ്റൊരാൾ അവരുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് പോവുകയായിരിക്കാം എന്നതും ചിന്തിക്കുക. നിങ്ങളുടെ ഒരു നിമിഷത്തെ അശ്രദ്ധ ഒരു കുടുംബത്തിന്റെ സന്തോഷം എന്നേക്കുമായി ഇല്ലാതാക്കിയേക്കാം. അതിനാൽ വേഗത കുറയ്ക്കുക, ജീവിതത്തിന്റെ വേഗത കൂട്ടുക, നിങ്ങളുടെ യാത്ര സുരക്ഷിതമാക്കുക, അതുപോലെ മറ്റുള്ളവരുടെ യാത്രയും. ഇത് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സാമൂഹ്യ സേവനമാണ്.